ഇനി അനു സിത്താരയിലേക്ക് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നതും ഇത്രയധികം ക്യാമറ കണ്ണുകൾ ഇങ്ങോട്ടേക്ക് വന്നതും അനു വന്നതിന് ശേഷമാണ്. അനു, ഈ അവസരത്തിൽ എന്താണ് ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത് എല്ലാവരോടും? കോഴിക്കോട് മുഴുവൻ നിറഞ്ഞു കവിഞ്ഞു നിൽക്കുക.
സ്നേഹം നിറഞ്ഞ കോഴിക്കോട്ടുകാർക്ക് എല്ലാവർക്കും ഒരുപാട് വലിയൊരു നമസ്കാരം. അഴകിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഹെയർ ഓയിലിൻ്റെ പരസ്യത്തിന് കുറച്ച് മുന്നേയും ആഡും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ആളുകൾ വിളിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇല്ല, ഞാൻ ചെയ്യണില്ല, കാരണം ഞാനങ്ങനെ വേറെ യൂസ് ചെയ്യാറില്ല എന്നാണ് പറയാറ്. അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ചാറ് മാസം മുന്നേ ആയിരിക്കും ഞാൻ ദുബായിലൊരു പ്രോഗ്രാമിന് പോയ സമയത്ത് അഴകി ഹെയർ ഓയിലിൻ്റെ ടീമിൽ നിന്ന് വിഷ്ണുവിനെ കോൺടാക്ട് ചെയ്തു. അപ്പം ഞാൻ വിഷ്ണുവിനോട് ആ സമയത്തും പറഞ്ഞു, ഇല്ല, ഹെയർ ഓയിൽ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ ചെയ്യണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു രണ്ട് മാസത്തോളം ഇവർ എനിക്ക് തോന്നുന്നു നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വിഷ്ണുവേട്ടൻ്റെയും ഉമ്മായുടെയൊക്കെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ട്, നാട്ടുകാരല്ലേ, പുള്ളിയെ കോൺടാക്ട് ചെയ്തിട്ട് നേരിട്ട് കാണാനായിട്ട് ഒരു ഫാമിലിയായിട്ട് രണ്ടുപേരും കൂടെ വന്നു. മാനുക്കാക്ക, ആ പുള്ളിയെ കോൺടാക്ട് ചെയ്ത് പുള്ളിക്ക് വിഷ്ണുവിനെ പരിചയം ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് സംസാരിക്കാൻ പറ്റുമോ നേരിട്ട് എന്ന് ചോദിച്ചിട്ട് ഞങ്ങളുടെ വയനാട്ടിലുള്ള വീട്ടിലേക്ക് വരികയാണ് ഉണ്ടായത്. അങ്ങനെ വന്നിട്ട് അപ്പോഴാണ് ഞാൻ എനിക്കൊന്ന് നേരിട്ട് ശരിക്കും കാണുന്നത്. ദുബായിൽ ഒരു തവണ കണ്ടിട്ടുണ്ട്, പക്ഷെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നേരിട്ട് വന്നപ്പോൾ ഉമ്മയുണ്ടായിരുന്നു കൂടെ. ഉമ്മയാണ് ഈ ഹെയർ ഓയിലിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഉമ്മാൻ്റെ കോൺഫിഡൻസ് ആയിരുന്നു. അത് എന്താണെന്ന് വെച്ചാൽ ഉമ്മ എന്നോട് പറഞ്ഞത്, അതിനൊരു രണ്ട് മൂന്ന് മാസം ഞാൻ തരുന്ന ഈ ബോട്ടിലൊന്ന് യൂസ് ചെയ്ത് നോക്ക്, എന്നിട്ട് ഓക്കെ ആണെങ്കിൽ മാത്രം അനു ഞങ്ങളുടെ പരസ്യത്തിൽ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു വലിയ കോൺഫിഡൻസ് ആയിട്ട് തോന്നി, അതൊരു വലിയ ചാലഞ്ചായിട്ട് തോന്നി എനിക്ക്, പ്രത്യേകിച്ച് ഉമ്മയുടെ ഭാഗത്തുനിന്ന്. അങ്ങനെ പിന്നെ ഉമ്മ തന്ന ബോട്ടിൽ ഞാൻ ഒരു രണ്ട് മൂന്ന് മാസം യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ടെന്ന് കണ്ടതിന് ശേഷമാണ് ഞാൻ ഈ ആഡ് ചെയ്യാന്നുള്ളത് സമ്മതിച്ചത്. എനിക്ക് തോന്നുന്നു ഉമ്മ അന്ന് വീട്ടിൽ വന്ന സമയത്ത് ഈ എണ്ണയുടെ ഒരു ഒരു സ്റ്റോറി പറയുണ്ടായി. ഉമ്മയുടെ ഉമ്മുമ്മ അല്ലേ, അവർ വീട്ടിലുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കൂട്ടാണ് ഈ എണ്ണയ്ക്കുള്ളത്. അപ്പോൾ അതേ കൂട്ടിലാണ് നമ്മളുടെ എല്ലാവരുടെയും കയ്യിൽ ഇന്ന് ഈ എണ്ണ, ഈ ഓയിൽ എത്താൻ പോണത്. അപ്പം അതിലൊരു മായമൊന്നും ഉണ്ടായില്ല എന്നുള്ളതൊരു നൂറ് ശതമാനം വിശ്വാസം എനിക്കുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ അന്വേഷിച്ചപ്പോൾ ദുബായിൽ ഓൾറെഡി ഇതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആളുകൾ വാങ്ങിയിട്ട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കുറേ ജെന്യൂൻ ആയിട്ട് എന്നെനിക്ക് തോന്നിയ കുറേ റിവ്യൂസ് കണ്ടു. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഈ ഓയിൽ യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ടാണ് ഉണ്ടായത്. എനിക്ക് മാത്രമല്ല എൻ്റെ വീട്ടിലുള്ളവർക്കും കൂടെ ഞാൻ യൂസ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയത്തിക്കൊക്കെ. അവരൊക്കെ നല്ലത് പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പ്രൊഡക്റ്റിനെ ആഡ് ചെയ്യാമെന്നുള്ളത് ഞാൻ തീരുമാനിച്ചതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ അത് ഇന്ന് മുതൽ നമ്മൾ കേരളത്തിലെ എല്ലാവരുടെ കയ്യിലും എത്താൻ പോവുകയാണ്. തലമുടി എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ വീണ്ടും വന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ പറയുക. അപ്പം ഉമ്മാക്ക് എൻ്റെ എല്ലാവിധ ആശംസകൾ ഉമ്മാക്കും മോനും രണ്ടുപേർക്കും ഇനിയും വലിയ രീതിയിൽ വലിയ സക്സസ് ആയിട്ട് മാറട്ടെ ഈ ഒരു പ്രൊഡക്റ്റ്. ഷാ ഇനി ഒരുപാട് പ്രൊഡക്ട്സ് ഇല്ലേ, ഷാമ്പൂ, ഹെയർ ബട്ടറുണ്ട്, അതിൻ്റെയൊക്കെ ലോഞ്ച് ഉണ്ടാവും അല്ലേ? അതൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക അല്ലേ? നമുക്കിപ്പോൾ അതേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ thank you so much.
അപ്പോൾ ഒരു ബ്രാൻഡ് അംബാസഡറായിട്ട് ഒരു പ്രോഡക്റ്റിലേക്ക് ഒരു സൈൻ ചെയ്യുന്നതിന് മുമ്പ് ഇത്രയധികം ആ എ- ഒരു എത്തിക്സിന് എല്ലാവരും ചേർന്ന് ഒരു ഗംഭീര കൈയടി കൊടുക്കാം. രണ്ട് മൂന്ന് മാസം അനു അത് ഉപയോഗിച്ച് അത് സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷമാണ് അതിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് വന്നത്. ഇപ്പോൾ നിർമ്മൽ പാലാഴി നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഒരു ആക്സിഡൻറ്റ് ഒന്ന് ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറയൂ. ആ,
ആ, നേരത്തെ പറഞ്ഞ കുറച്ച് ആളുകൾ രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ചൊരു ആക്സിഡൻ്റ് ആയിരുന്നു. ഒരു ഒന്നര വർഷത്തോളം കിടപ്പിൽ അനുവിനൊക്കെ അറിയാം. ആ, ആ, അതിനുശേഷം ഞാൻ പറഞ്ഞില്ല, മുടി ഒക്കെ പാട് നമ്മുടെ കീമോ ചെയ്ത ആളുകളെ പോലെ വളരെ നൈസായി തിന്നായി പോയി. അതിനുശേഷം എൻ്റെ ഫ്രണ്ട് കോഴിക്കോടുള്ളൊരു പാലാഴിയിലുള്ള ഒരു റഹീമാണ് ഈ തേടെ ഒരു മരുന്ന് എനിക്ക് അന്ന് അഴകിയിരുന്നോ എത്രത്തോളം എത്തുമെന്ന് എനിക്ക് അത് സാധാരണ എണ്ണ കൂട്ടി തന്നു, എനിക്കറിയില്ലായിരുന്നു. ജസ്റ്റ് തേച്ച് തേച്ചതിന് ശേഷം എനിക്ക് ലൈഫിലേക്ക് തിരിച്ചു വരാനുള്ള ഏറ്റവും ആദ്യം കോൺഫിഡൻറ്റ് വന്നത് എൻ്റെ മുടി തിരിച്ചു വന്നതോട് കൂടിയിട്ടാണ്. അത് നടക്കാൻ തുടങ്ങിയിട്ടില്ല, അതിനിടയ്ക്ക് എൻ്റെ ഒരു മുടി തിരിച്ചു വന്നു, എനിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ എന്തായാലും അഴകിയുടെ ഉമ്മയെ പോയി വീട്ടിൽ പോയി കാണുകയും ചെയ്തു.
എന്നിട്ട് എന്നിട്ട് ഉമ്മയെ പോയി കണ്ടില്ലേ? വീട്ടിൽ പോയി കണ്ടു.
ആ, പക്ഷേ ഉമ്മ വീട്ടിൽ വന്നു. വീട്ടിൽ എന്നിട്ട് ആ, മോനെ അന്ന് ആയിരം റുപ്യ മോനെ കയ്യിലെടുത്ത് ഒന്നും മേടിച്ചിട്ടില്ല, ഇത് മേടിക്കണമെന്ന് പറഞ്ഞ് മോൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു. ആ, അതെ അതെ, കാല് ശരിയായിട്ടില്ല. അപ്പോൾ വീട്ടിൽ വന്നിട്ട് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം, പ്രത്യേകിച്ച് അനു ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആവുക എന്ന് പറയുന്നത് വലിയ സന്തോഷം. കാര്യം ആ, മലയാള സിനിമയിൽ എന്നൊക്കെ പറഞ്ഞാൽ വരുന്നതിന് മുമ്പായിട്ട് ഫുക്രി എന്ന സിനിമയിൽ എൻ്റെ വീഴ്ചയ്ക്ക് ശേഷം ഞാൻ ആദ്യമായിട്ട് ചെയ്ത സിനിമ ഫുക്രിയാണ്. അന്ന് തുടങ്ങിയ സൗഹൃദമാണ് ഞാനും അനുവും വിഷ്ണുവൊക്കെയുള്ള. അപ്പം ഇപ്പോഴും ഞങ്ങളുടെ ആ ഗ്രൂപ്പും ഞങ്ങളുടെ ആ സൗഹൃദം ഒരേപോലെ പോകുന്നുണ്ട്. അതിൽ വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ അന്ന് അനു എങ്ങനെയാണോ അതേപോലെ തന്നെ ഇപ്പോഴും, അതേപോലെ തന്നെ കാഴ്ചയിലും സ്വഭാവത്തിലും അതേപോലെ തന്നെയാണ്. അപ്പം ആ, അനു തന്നെ ഇതിന് തീർച്ചയായും യോഗ്യയായിട്ടുള്ള ഒരാളാണ്. അപ്പം വലിയ സന്തോഷം. Thank you.
സന്തോഷം രണ്ടുപേർക്കും. അപ്പോൾ നമ്മുടെ അഴകി ഹെയർ കെയർ ഓയിലിൻ്റെ ഗ്രാൻഡ് ലോഞ്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിലെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ആ, പിന്നെ ഷോപ്പുകളിലും ഒക്കെ മെ- മെഡിക്കൽ സ്റ്റോറുകളിലും ഒക്കെ അഴകി ഇനി മുതൽ ലഭ്യമാകും. നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങാൻ സാധിക്കും. ജി സി സിയിൽ ഇപ്പോൾ സൂപ്പർ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒമാനിലും. ആ,